നമസ്കാരം. നാലമ്പല ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണ മാസത്തിലെ ഏറ്റവും പുണ്യമായ കർമ്മമാണ് നാലമ്പല ദർശനം. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനെയാണ് നാലമ്പല ദർശനം എന്ന് നമ്മൾ പറയുന്നത്. ഇതിൽ ദർശനം നടത്തുന്നതിലൂടെ ദുരിതത്തിൽ നിന്നും രോഗപീഠകളിൽ നിന്നും രക്ഷപ്പെടാനാകുമെന്നാണ് വിശ്വാസം. കോട്ടയം ജില്ലയിലെ നാലമ്പല ദർശനങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മൾ രാവിലെ ഒരു 6:45 ആയപ്പോൾ, ഏകദേശം 6:50 ആയപ്പോൾ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. ആദ്യം നമ്മൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അതിനുശേഷം കൂടപ്പൂലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനകര ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കാണ് പോകുന്നത്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് അമ്പും വില്ലും സമർപ്പണമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വഴിപാട്. കുടുംബാർച്ചന എന്നിവയും വഴിപാടുകളുണ്ട്. ഞായറാഴ്ച ദിവസമായതിനാൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അല്ലാതുള്ള ദിവസങ്ങളിൽ പോവുകയാണെങ്കിൽ ഇത്രയും തിരക്കുണ്ടാവുന്നതല്ല. ഞായറാഴ്ച എല്ലാവർക്കും അവധിയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടി വരും. വെള്ളം, കഞ്ഞി എല്ലാം അവിടെ കൊടുക്കുന്നുമുണ്ട്. എല്ലാ അമ്പലങ്ങളിലും കഞ്ഞി വിതരണമുണ്ട്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം നമ്മൾ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ 61 പടവുകൾ കയറി വേണം ദർശനം നടത്താൻ. 1500 വർഷത്തിൽ അധികം പഴക്കമുണ്ട് ഏകദേശം ഈ ക്ഷേത്രത്തിന്. ഇവിടുത്തെ പ്രധാന വഴിപാട് ശംഖചക്രം, ഗദ, പത്മം എന്നിവ ചേർത്തുള്ള ചതുർബാഹു സമർപ്പണമാണ്. അടുത്ത ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ശ്രീരാമസ്വാമിയുടെ ആറാട്ട് നടത്തുന്ന ക്ഷേത്രം കൂടിയാണ്. ദർശനം പടിഞ്ഞാറേക്കാണ്. ഇവിടെ പ്രത്യേക മണ്ഡപത്തിൽ പാദുക പൂജയും നടത്തുന്നുണ്ട്. ഇനി നമ്മൾ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഉച്ചവരെ ശത്രുഘ്ന സങ്കല്പമുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം സന്താന ഗോപാല സങ്കല്പമാണ്. ഇവിടുത്തെ പ്രധാന കോവിലിന്റെ ചുമരുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന രാമായണ കഥകളുടെ 3D ചിത്രീകരണം നമുക്ക് കാണാൻ കഴിയും. ശത്രുഘ്ന ക്ഷേത്ര ദർശനത്തിന് ശേഷം തിരികെ നമ്മൾ രാമപുരം ക്ഷേത്രത്തിലെത്തി നാലമ്പല ദർശനം പൂർത്തിയാക്കാവുന്നതാണ്.